സി പി എം എന്ന് പറയുന്ന ഒരു സംഘടന, അതിലെ എസ് എഫ് ഐ എന്ന ചെറിയ കുട്ടികളെ പോലും വളർത്തുന്നത് അയ അരാജകത്വം, ലൈംഗിക അരാജകത്വം, സെക്സ് അരാജകത്വം. അത് മാത്രല്ല, മയക്കുമരുന്ന് കച്ചവടം പോലും നടത്തുന്നത് എസ് എഫ് ഐയുടെ കുട്ടികളാണ്. ഞാൻ ആരോപണം ഉന്നയിക്കുകയാണ്, ഞാനല്ല ഇത് പറയണത്. കാസർഗോഡ് കോളേജിലെ പ്രിൻസിപ്പൾ പറഞ്ഞു, ക്യാമ്പസിനകത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കല്ല, അതിൻ്റെ വാണിഭം പോലും നടത്തുന്നവർ ഇവരുണ്ട്. ഇതൊരു ചെറിയ പ്രശ്നമല്ല. ഒരു കുട്ടി ഒരു കുട്ടിയെ വെള്ളം കൊടുക്കാതെ, ഒരമ്മയുടെ മകനല്ലേ, ഒരച്ഛൻ്റെ മകനല്ലേ, പ്രവാസ ജീവിതം നിങ്ങളെപ്പോലെ നയിച്ച് ആ മനുഷ്യൻ അവിടെ നിന്ന് അധ്വാനിച്ച് മകനെ പഠിപ്പിച്ച് മെറിറ്റിലാണ് പൂക്കോട്ടെ കോളേജിൽ ആ കുട്ടി ചേരുന്നത്, സിദ്ധാർത്ഥ് ചേരുന്നത് മെറിറ്റിലാണ്, ഔദാര്യത്തിലല്ല, പണം വാങ്ങിയിട്ടല്ല. അവിടെയാണ്, അവിടെ നിന്നാണ് ഒരു കുട്ടിയെ ഇത്ര ഭീകരമായിട്ട് ഇവർ ആക്രമിച്ചത്, ഇത്ര ഭീകരമായിട്ട് വെള്ളം പോലും കൊടുക്കാതെ. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വെള്ളം പോലും കൊടുക്കാതെ എത്ര ഭീകരമായി. എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. കുറെ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന കുറെ പത്തുറുപ്പികൾക്ക് കൊള്ളാത്ത ഇവർക്ക് ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. എസ് എഫ് ഐയുടെ ആളുകൾക്ക് അറവുമാടുകളെ പോറ്റുന്ന പോലെ പോറ്റാണ് ഈ എസ് എഫ് ഐ ലീഡർഷിപ്പിനെ സി പി എം. ഇവരുടെ നേതാക്കന്മാരൊന്നും മക്കളെ വിട്ടില്ല, എസ് എഫ് ഐക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവരെ പോറ്റുക, എല്ലാ ഗുണ്ടായിസവും പ്രോത്സാഹിപ്പിക്കുക. പി എസ് സി പരീക്ഷ എഴുതണോ? നീ എഴുതണ്ടെന്ന്, നീ ഇങ്ങനെ കത്തിയും തോന്നിയാസമായിട്ട് നടന്നോ, മയക്കുമരുന്നായിട്ട് നടന്നോ, ഞങ്ങൾ ജയിപ്പിക്കാം. കള്ള പി എസ് സി പരീക്ഷ പരീക്ഷയിൽ കള്ള പിന്നെ തരത്തിൽ അവരെ ജയിപ്പിക്കുക. വാഴക്കൊല പി എച്ച് ഡി കൊടുക്കുക. റോഡ് ടു മക്കയിലെ കഥ മുഴുവൻ കോപ്പിയടിച്ചിട്ട് നോവൽ എഴുതിയാൽ അയാൾക്ക് അവാർഡ് കൊടുക്കുക. ഒറ്റ പണിയുള്ളൂ, നേതാക്കന്മാരുടെ അടിവസ്ത്രം അഴുക്കി കൊടുക്കുന്ന, കഴുകി കൊടുക്കുന്ന പണി മാത്രം എസ് എഫ് ഐക്കിടെ കുറെ ആളുകളെ കൊണ്ട് ചെയ്യിക്കുക. എന്നിട്ട് കാപാലികന്മാരായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ക്യാമ്പസുകളിൽ വിടുക. ഇന്ന് ഇന്ന് നിങ്ങളറിയുമോ, അഷ്കർ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവും, തലശ്ശ കൊയിലാണ്ടിയിലെ അമൽ എന്ന് പറയുന്ന കുട്ടിയെ തൊട്ടടുത്ത കോളേജിന്റെ തൊട്ടടുത്ത വീട്ടുവളപ്പിൽ കൊണ്ടുപോയി ഇരുപത്തിയഞ്ച് എസ് എഫ് ഐക്കാർ, ക്യാമ്പസിന്റെ പുറത്തു നിന്ന് വന്ന ഗുണ്ടകളടക്കം ഇരുപത്തഞ്ച് പേർ അടിച്ച് പരിക്കേൽപ്പിച്ച് എഴുന്നേറ്റ് നിൽക്കാനാവാതെ ആശുപത്രിയിലാക്കി. എന്താ പറഞ്ഞതെന്നറിയോ? Bike accident. ആ കുട്ടിക്ക് ബോധം വന്നപ്പോ പറഞ്ഞു, എനിക്കൊരു ആക്സിഡന്റും അല്ല, എന്നെ എസ് എഫ് ഐക്കാർ ആക്രമിച്ചതാണ്. എൻ്റെ ഭയം അതല്ല. ഇവർ ഈ തെമ്മാടിത്തരം മുഴുവൻ ചെയ്യുമ്പോഴും അതിനെതിരെ പറയാൻ ധൈര്യമില്ലാത്ത വിധം നമ്മുടെ മക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. വലിയ സാംസ്കാരിക പ്രബുദ്ധതയുള്ള നാടാണത്ര കേരളം. എന്ത് കേരളം? ലജ്ജ തോന്നുന്നില്ലേ ഈ നാട്ടിൽ ജീവിക്കുന്നതിൽ? ഓർത്തു നോക്ക് നിങ്ങൾ. ഇത്ര വൃത്തികെട്ട ക്യാമ്പസുകൾക്കകത്ത് എഡ്യൂക്കേഷനുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയിലെ കുട്ടികളാണ് ഈ അതിക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ. എന്നിട്ട് നാളെ അവർ സി പി എമ്മിന്റെ വയനാട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശശീന്ദ്രൻ, കഴിഞ്ഞ തവണ എം എൽ എ ആയ ശശീന്ദ്രൻ, നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ്, വീട്ടിന്റെ മുമ്പിൽ. എന്തിന്? ഈ പ്രതികളെ കൊണ്ടുപോയി ആ ഹാജരാക്കുമ്പോ ജാമ്യം വാങ്ങാൻ.
എന്തൊരു പാർട്ടിയാണോ ഇത്? എന്തൊരു പാർട്ടിയാണ്? കത്ത് ഒരു, ഒരു പത് പത്തിരുപത് കൊല്ലമായി തെമ്മാടികളുടെ ഒരു കൂട്ടമായി സി പി എം മാറുകയാണ്. തോന്നിവാസികളുടെ കൂട്ടമായി മാറുകയാണ്. ക്യാമ്പസുകളിലെ വൃത്തികേടുകൾക്ക് അവർ നേതൃത്വം കൊടുക്കുകയാണ്. ഇത് നിസ്സാരമായ ഒരു പ്രശ്നമല്ല.